Azad Gold and Diamonds, Thazhepalam, Tirur.
Thrikkandiyur വിഷുപ്പാടത്ത് വാടക വീട്ടിൽ തീപിടുത്തം. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്ന കൂട്ടായി സ്വദേശി താമസിക്കുന്ന വാടക വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. ലക്ഷങ്ങൾ വിലയുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കത്തിനശിച്ചു. ആളപായമില്ല.
തിങ്കളാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് തൃക്കണ്ടിയൂർ വിഷുപാടം റോഡിലെ പി കെ സഹീറ ക്വാർട്ടേഴ്സിലെ കൂട്ടായി സ്വദേശി റസാഖ് താമസിക്കുന്ന വാടക വീട്ടിലെ മുറിയിൽ തീപിടുത്തമുണ്ടായത്. റസാഖ് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ ഫുട്പാത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റും വിൽപ്പന നടത്തിവരികയാണ്. ലക്ഷങ്ങൾ വിലയുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ് കത്തി നശിച്ചത്. റസാഖ് വർഷങ്ങളായി ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. മൂന്ന് വർഷം മുമ്പ് സമാന രീതിയിലുള്ള തീപിടുത്തം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപകട കാരണം വ്യക്തമല്ല. ഭയാനകമായ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് സംഭവ സ്ഥലത്തെത്തിയ തിരൂർ ഫയർഫോഴ്സ് ടീമും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. തൃക്കണ്ടിയൂർ റോഡിൽ വലിയ വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്തത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കി. രണ്ട് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് തീയണച്ചത്. മറ്റു മുറികളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വലിയ ദുരന്തത്തിൽ നിന്നാണ് കുടുംബം രക്ഷപ്പെട്ടത്.